ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്, ചപ്പാത്തിയും ചില്ലി ഗോപിയും. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കാരണം ചില്ലി ഗോപി കഴിഞ്ഞ ഈസ്റ്ററിൻ്റെ മെനുവിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കുക്കിംഗ് ഒന്നും കാണിച്ചിരുന്നില്ല. അപ്പോൾ കുറച്ച് പേരത് ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ ഒപ്പമാണ് ഇന്ന് ഞാൻ സെർവ് ചെയ്യണത്, ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അപ്പോൾ അതിന് ഞാൻ ആദ്യം ചെയ്തത് ഇത് കോളിഫ്ലവർ ചെറുതായിട്ട് വിനാഗിരി വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഊറ്റി കഴുകി നീറ്റായിട്ടെടുത്ത് വെച്ചേക്കണേണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കണം, എന്നിട്ട് ഫ്രൈ ചെയ്യുമ്പോഴേ കുറച്ച് ഈസിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അത് ആ വെള്ളം വെച്ചിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഇത് ഇട്ട് അപ്പോൾ ഒരു 5 മിനിറ്റ് അതിനകത്ത് കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് ഊറ്റിയെടുത്താൽ മതി. അപ്പം ഞാൻ ചപ്പാത്തിക്ക് വേണ്ടി ഇത്തിരി ചൂട് വെള്ളം ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയുടെ മാവ് ഞാനിന്ന് ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടിടും. അപ്പോൾ ഇത്തിരി ഉപ്പ് എണ്ണയും കൂടി ചേർത്തിട്ട്, അതിന് പ്രത്യേകിച്ച് കണക്കുകളൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ ആവശ്യത്തിനുള്ള ഉപ്പ് എണ്ണയും ചേർക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്തേക്കുന്നത്. അതിനുശേഷം ആ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കൈ ഒരുവിധം പൊള്ളണ ചൂടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് അതൊന്ന് പതിയെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരത്തേക്ക് മൂടി വെച്ച് ഒന്ന് തണുത്തൊന്ന് വേകട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചപ്പാത്തി പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും, ഇങ്ങനെ കുറച്ച് വെന്ത പൊടിയാകുമ്പോഴേക്കും. അപ്പോൾ അതവിടെ മൂടി ഞാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മളുടെ വെന്ത ഹാഫ് ബോയിലായ കോളിഫ്ലവർ എടുത്ത് വെച്ച് അതിന് നമ്മൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് അരിപ്പൊടി മൈദപ്പൊടിയാണ് ഞാൻ എടുത്തേക്കണം. മൈദപ്പൊടി കൂടുതൽ, അരിപ്പൊടി കുറവ്. അതിനേലും കുറച്ച് കളറുള്ള മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അങ്ങനെ ഇടരുത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് വേണമെങ്കിലും ആവശ്യത്തിന് ചേർക്കാം. ഇത്തിരി ഉപ്പിട്ട്, അപ്പം ഞാൻ ഇതിനകത്ത് കുരുമുളക് പൊടി ഇടാനുള്ള കളറുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് കളർ കിട്ടാൻ വേണ്ടി ഇട്ടേക്കണത്. പിന്നെ അതിനകത്തേക്ക് ഒരു ഇത്തിരി റെഡ് ചില്ലി സോസ്, അതൊക്കെ ഒരു വളരെ കുറച്ചൊക്കെ ചേർത്താൽ മതി. പിന്നെ ഇത്തിരി സോയാ സോസും. സോയാ സോസ് കൂടിപ്പോയാൽ പുളി ഉണ്ടാകും, അതുകൊണ്ട് സോയാ സോസ് ചേർക്കുമ്പോൾ സൂക്ഷിക്കണം. ചില്ലി സോസ് കൂടിയാലും കുഴപ്പമില്ല. പിന്നെ ഒരു കോഴിമുട്ടയും കൂടി. അപ്പോൾ ആ ചില്ലി ഗോപിക്ക് എടുത്തേക്കണ കോളിഫ്ലവർ ഒരു 1/4 കിലോയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ ഇരുന്ന് വെച്ചാണ് ഉണ്ടാക്കണത്, പുറത്തുനിന്ന് പിന്നെ വാങ്ങിച്ചില്ല. അതുകൊണ്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്, മിക്സ് ആകുന്നില്ലെങ്കിൽ ഇത്തിരി ഒന്ന് വെള്ളം തളിച്ച് മിക്സ് ചെയ്തെടുക്കുക. കൂടുതൽ ലൂസാക്കി കളയരുത്, അത് ടൈറ്റായിട്ട് അതിൽ പിടിച്ച് നിൽക്കുമ്പോഴാണ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റണത്. അപ്പം നമ്മൾ ഇതിനിടയിൽ ഞാൻ ചപ്പാത്തി അവിടെ കുഴച്ച് വെച്ചിട്ടാ, ചപ്പാത്തി കുഴച്ച് വെച്ച് ഇത് അധികം നേരമൊന്നും നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ചപ്പാത്തി അവിടെ മാവ് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്ന നേരത്ത് ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ച്, അപ്പോൾ നമുക്ക് വേണ്ടത് ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഒരു രണ്ടോ മൂന്നോ സവാള എടുക്കുക. അതൊക്കെ ഓപ്ഷണലി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയൊക്കെ എടുക്കുക, അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല.
കുറച്ച് മതിയെങ്കിൽ കുറച്ചെടുത്താൽ മതി. പിന്നെ വേണ്ടത് ഇത്തിരി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുത്തത്, അത്രയൊക്കെ മതി. അധികം കൂടുതൽ ഒരു 5-6 അല്ലി വെളുത്തുള്ളി. പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം ചതുരത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കൻ സ്റ്റോക്കാണ്. അപ്പോൾ ഈ ചിക്കൻ സ്റ്റോക്ക് ഇടാൻ ആവശ്യം ഇഷ്ടമില്ലാത്തവർക്ക് ഇതിന് പകരം വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ടേസ്റ്റിന് കുറച്ച് കുറവ് വരും. അപ്പോൾ ചില ആളുകൾ ഇതിനകത്ത് ടേസ്റ്റ് മേക്കർ ഇടാറുണ്ട് ചിക്കൻ്റെ, വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം ഞാനെപ്പോഴും ചെയ്യുന്നത് ചിക്കൻ സ്റ്റോക്കാണ്. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ടുള്ള sauce red chilli sauce, soya sauce, നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ്. ഈ മൂന്ന് സാധനങ്ങൾ മാത്രമാണ് ഇതിനകത്ത് ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും അവസാനം ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മുറ്റത്ത് നിന്ന് തന്നെ എടുത്ത സെലറി തണ്ടാണത്. അത് കട്ട് ചെയ്ത് ഏറ്റവും അവസാനം ചേർക്കുക. അല്ലെങ്കിൽ സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് ചേർക്കുക. ഇത് കുറച്ച് കളറ് ഇട്ടിട്ട് ഒരു ഇത്തിരി കോൺഫ്ലോർ കലക്കി വെച്ചേക്കുന്നതാണ് കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. കളർ ഇടണമെന്നൊന്നുമില്ല, നിർബന്ധമില്ല. അത് ഞാൻ മാറ്റി വെച്ച എണ്ണയാണ്. നമ്മൾ ഫ്രൈ ചെയ്തില്ലേ ഗോബി ഫ്രൈ ചെയ്തില്ലേ, ആ എണ്ണ ആവശ്യത്തിൽ കൂടുതലുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് മാറ്റിയിട്ട് ആ സെയിം ചട്ടിയിൽ തന്നെ ഇങ്ങനെ ഇതിനെ ഫ്രൈ ചെയ്യാനിടുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫ്രൈ ചെയ്ത എണ്ണ മാറ്റിയേക്കണം. അല്ലെങ്കിൽ ഈ എണ്ണ മുഴുവൻ നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അതാണ് ഞാൻ കുറച്ചെണ്ണ മാറ്റിയത്. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമ്മളുടെ സവാള കൂടി ഇട്ട് കൊടുക്കുക. സവാളയൊന്നും കൂടുതലൊന്നും വഴറ്റി കളയരുത്. ആ ഒരു പച്ച നിൽക്കുന്ന രീതിയിൽ തന്നെ വേണം എല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു കഴിയുമ്പോൾ കുരുമുളക് ചതച്ചതുണ്ടെങ്കിൽ അതിടുക, ഒരു ടീസ്പൂൺ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ചതച്ച കുരുമുളകാണെങ്കിൽ. ഇതിപ്പോൾ കുറച്ചും കൂടി ഒന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ട്, ചതച്ചത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അതൊന്നും അങ്ങോട്ട് ആകുമ്പോൾ തന്നെ കൂടുതൽ ടൈമൊന്നും വെച്ചിട്ട് വഴറ്റണ്ട. 2 വലിയ സ്പൂൺ ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഇട്ടിട്ട് ഇത് ഒരു അര അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ടാൽ മതിയാവും. കാരണം പുളിയുണ്ട് സോയാ സോസിന്. അപ്പോൾ ഒരു ടീസ്പൂൺ ഇടുക. ഇതൊരു ടേബിൾ സ്പൂൺ തന്നെ chilli sauce, red chilli sauce ഒരു ടേബിൾ സ്പൂൺ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, 1 table spoon red chilli sauce, ഒരു ടീസ്പൂൺ സോയാ സോസ്. സോയാ സോസ് ഏറ്റവും കുറച്ചിട്ടാൽ മതി. ഇത് മാത്രമേ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റാണ് നിൽക്കുന്നത്. അതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അപ്പം തന്നെ നമ്മളുടെ സ്റ്റോക്ക് ഒഴിച്ച്, സ്റ്റോക്ക് വേണ്ടാത്തവർക്ക് വെറുതെ വെള്ളം ഒഴിക്കുക, ടേസ്റ്റ് മേക്കർ ഉണ്ടെങ്കിൽ ഇടാം. എന്നിട്ട് ഏറ്റവും അവസാനം ഈ ക്യാപ്സിക്കം ഇട്ടാൽ മതി. അല്ലെങ്കിൽ ക്യാപ്സിക്കം അതിനകത്ത് ഇരുന്ന് വെന്ത് കളറൊക്കെ പോയി ഒരു മോശമായി പോകും. ക്യാപ്സിക്കൊക്കെ എപ്പോഴും പച്ച പോലെ ഇരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ആ കോൺഫ്ലോറും കളർ പൊടിയൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മാറ്റാം. അത് ശരിക്കൊന്ന് കുറുകി വരും. അപ്പം കണ്ട, കുറുകി വരുന്ന ഈ പരുവത്തിൽ നമ്മൾ അതിനകത്തേക്ക് വറുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കണം. വറുത്ത് വെച്ചിരിക്കണ ചേർക്കുമ്പോൾ ഇതൊന്നും കൂടി ഒന്ന് വെള്ളം അതിലേക്ക് വലിഞ്ഞിട്ട് ഇതൊന്നും കൂടി ടൈറ്റാവും ഈ കറി. അപ്പോൾ ചാറ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ചും കൂടി വെള്ളമോ എന്തെങ്കിലും ഒഴിച്ചിട്ട് ആദ്യം ലൂസാക്കിയിട്ട് മാത്രം ഇത് വറുത്തത് അങ്ങോട്ട് ചേർത്താൽ മതി. ഏറ്റവും അവസാനം തീ ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് സെലറിയ അല്ലെങ്കിൽ സ്പ്രിങ് ഓണിയന ഇതിനകത്ത് ഇടേണ്ടത്. അത് നല്ലൊരു സ്മെല്ല് കൊടുക്കുന്ന ഒരു സാധനമാണ്. അത് ആദ്യം തന്നെ ഇട്ട് വേവിച്ചൊന്നും കളയരുത്. ഏറ്റവും അവസാനം മാത്രം ഇട്ടിട്ട് അതോടെ തീ ഓഫ് ചെയ്യുക. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തിക്ക് ഇതിനകത്ത് പ്രാധാന്യമില്ല, അതുകൊണ്ടാണ് ഞാനതൊന്നും കാണിക്കാതിരുന്നത്. കാരണം ചില്ലി ഗോപിയാണ് നിങ്ങൾ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ ചില്ലി ഗോപിയുടെ റെസിപ്പിക്കാണ് മുൻഗണന ഇതിനകത്ത് കൊടുത്തേക്കണത്. അപ്പോൾ ഇത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് എടുത്തതാണ്. ഇത് ഇന്ന് ഉണ്ടാക്കി ഇന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ചില്ലി ഗോപി. സൂപ്പറാണ്, ടേസ്റ്റിയാണ്. കാരണം ഇതിനകത്ത് ചിക്കൻ സ്റ്റോക്ക് ഒഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ മാഗിയുടെയൊക്കെ ചിക്കൻ്റെ ക്യൂബ് കിട്ടില്ലേ സൂപ്പിൻ്റെ, അത് വാങ്ങിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചില്ലി ഗോപിയും ചപ്പാത്തിയൊക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. Thank you.